അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറാവിന്റെ മുത്തുമണികളെ, അൽഹംദുലില്ലാ, എൻ്റെ രണ്ട് കുഞ്ഞു പെങ്ങന്മാരാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. രണ്ട് കുഞ്ഞു സ്ഥലം എവിടെ? വല്ലപ്പുഴ അല്ലേ? അച്ഛനുണ്ടോ? അച്ഛനില്ല. ചേച്ചിൻ്റെ സ്ഥലം എവിടെ? നാട്ടുകല്ല്. അച്ഛനുണ്ടോ? ഇല്ല. പൊന്നു മക്കളാണ്, വളരെ വിഷമമാണ്. ആ മക്കളെ കല്യാണാണ്, അത് കേച്ചു കൊടുക്കുന്ന Noore habeebe ന്റെ മുത്തുമണികളാണ്. അൽഹംദുലില്ലാ, വരുന്ന അടുത്ത മാസം നവംബർ, അല്ല, അടുത്ത മാസം അല്ലേ, മെയ് എത്രക്കാ ഡേറ്റ്? മെയ് ഇരുപത്തഞ്ചിന്. അതൊക്കെ ഓർക്ക് ഓർമ്മയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല, അച്ഛനില്ല ഈ പൊന്നു മോൾക്ക്, അച്ഛനും അമ്മയുണ്ട്, അമ്മ ഉണ്ടോ? അച്ഛനും അമ്മയില്ലാത്ത കുട്ടിയാ. അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഈ പൊന്നു മക്കളെ കല്യാണം കേട്ടോ. അൽഹംദുലില്ലാ, കല്യാണത്തിന് നിങ്ങൾ വന്നാൽ മതി, നിങ്ങൾ സഹായിക്കൊന്നും വേണ്ട. ഏ കല്യാണത്തിന് വന്നാൽ മതി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ പൊന്നു മക്കൾക്ക് വേണ്ടി ഇൻഷാ അള്ളാഹ് ഒത്തിരി ആളുകളെ നമ്മൾ സഹായിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഏഹ് അപ്പം അതുകൊണ്ട് കല് അടുത്ത മാസം ഇരുപത്തഞ്ചിന് പൊന്നു മക്കളെ താലികെട്ടാണ്, മേലെ കൊടക്കാട് വെച്ചിട്ടാണ്. നിങ്ങളൊക്കെ പരിപാടിയിൽ പങ്കെടുക്കുക. പിന്നെ വിമർശനം നിങ്ങളിങ്ങനെ തുടർന്നു കൊണ്ടേ ഇരിക്കണം. നിങ്ങളിങ്ങനെ തുടരുമ്പോൾ നമുക്കതൊരു അനുഗ്രഹം കേട്ടോ. അള്ളാഹു എന്ത് ചെയ്യട്ടെ, നല്ല കൽബ് അള്ളാഹു നൽകട്ടെ ഇൻഷാ അള്ളാഹ്. സന്തോഷം അള്ളാഹു നൽകട്ടെ, സമാധാനം അള്ളാഹു നൽകട്ടെ. തങ്ങൾ പാപ്പാക്ക് പ്രാർത്ഥിക്കൂലേ? ഏ പ്രാർത്ഥിക്കൂലേ? ഇതെൻ്റെ പഞ്ചായത്തിലുള്ളതാണ്, എൻ്റെ പഞ്ചായത്താണ്. ഈ ചേച്ചി വളരെ വിഷമാട്ടോ, അച്ഛനുമില്ല അമ്മയില്ല, നാത്തൂനാണ് അവിടെ നോക്കുന്നത്. അപ്പം ആ പൊന്നു മോക്കും വേണ്ടി ഇൻഷാ അള്ളാഹ് എല്ലാവരും എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക. അടുത്ത മാസം ഇരുപത്തഞ്ചാം തീയതി മേലെ കൊടക്കാട്ട് മക്കളെ താലി കെട്ടിന് വരിക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്.